നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. വെയിറ്റ് കൂടുന്ന സമയത്ത് പൊതുവെ സ്ത്രീകളിൽ കൂടുതലായിട്ടും കണ്ടുവരുന്ന ഒരു കംപ്ലൈൻറ്റാണ് മുട്ടുവേദന എന്ന് പറയുന്നത്. കാരണം വെയിറ്റ് കൂടുന്നുണ്ട്, അവർ ചിലപ്പോൾ ഒരുപാട് വർക്കുകളും കാര്യങ്ങളൊക്കെ വീട്ടിലൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. അതിൻ്റെ ഭാഗമായിട്ട് മുട്ടിൽ വരുന്ന തേയ്മാനവും മുട്ടിൻ്റെ ഭാഗത്ത് വരുന്ന നീർക്കെട്ടൊക്കെ വളരെ കോമൺ ആയിട്ട് സ്ത്രീകളിൽ കണ്ടുവരാറുണ്ട്. അപ്പം നമുക്ക് ഈ മുട്ടുവേദന കുറയ്ക്കാനുള്ള കുറച്ച് കാര്യങ്ങളും അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ വെയിറ്റ് കുറയ്ക്കാനുള്ള കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്.
അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് നാല് മുതൽ പന്ത്രണ്ട് കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അപ്പം നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് വെയിറ്റ് കൂടുതലാണോ എന്നെങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്? അത് ബി എം ഐയുടെ അടിസ്ഥാനത്തിലാണ്, ബോഡി മാസ് ഇൻഡെക്സ്. അതായത് നിങ്ങളുടെ വെയിറ്റ് എത്രയാണോ നോക്കുക, അതുപോലെ weight in kilogram divided by height in metre സ്ക്വയറിൽ നോക്കുന്ന സമയത്ത് നമ്മുടെ ബോഡി മാസ് ഇൻഡെക്സ് കിട്ടും. അതൊരു ട്വൻറ്റിക്കും ട്വൻറ്റി ഫൈവിനും ഉള്ളിലായിരിക്കണം. അതായത് വളരെ ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു മെത്തേഡ് എന്ന് വെച്ചാൽ നിങ്ങളുടെ ഹൈറ്റ് ഇൻ സെൻറ്റിമീറ്റർ നോക്കുക. ഇപ്പോൾ ഒരു വൺ സിക്സ്റ്റി ഫൈവ് ഒക്കെ നിങ്ങളുടെ ഹൈറ്റ് വരുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഹൺഡ്രഡ് മൈനസ് ചെയ്താൽ നിങ്ങൾക്ക് സിക്സ്റ്റി ഫൈവ് കിട്ടും. ഇതിനോട് നമുക്ക് പ്ലസ് ടു ആഡ് ചെയ്യാം, മൈനസ് ടു ആഡ് ചെയ്യാം. സിക്സ്റ്റി സെവൻ അതുപോലെ തന്നെ സിക്സ്റ്റി ത്രീ ഈ ഒരു റേഞ്ചിനുള്ളിലായിരിക്കണം നിങ്ങളുടെ വെയിറ്റ് എന്ന് പറയുന്നത്. ഈ വെയിറ്റ് കൂടിക്കഴിഞ്ഞാലും കുറഞ്ഞു കഴിഞ്ഞാലും പ്രശ്നമാണ്. ഈ സിക്സ്റ്റി ഫൈവ് എന്നുള്ളത് ഇപ്പോൾ സെവൻറ്റി എത്തിക്കഴിഞ്ഞാലൊന്നും നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നും അനുഭവപ്പെടില്ല. പക്ഷേ ഇത് വീണ്ടും വീണ്ടും മേലോട്ട് കയറിപ്പോയി ഒരു എയ്റ്റി പ്ലസ് ഒക്കെ ആവുന്ന സമയത്ത് നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വരാം. മുട്ടുവേദന മാത്രമല്ല, വെരിക്കോസ് വെയിൻ കണ്ടുവരാം ആളുകളിൽ. പ്രഷർ കൂടുന്ന ഇതിൻ്റെ ഭാഗമായിട്ട് സിരകളിലോട്ടുള്ള പ്രഷറൊക്കെ കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് വെരിക്കോസ് വെയിൻ കണ്ടുവരാം. അതുപോലെ തന്നെ കിതപ്പ്, കൊഴുപ്പ് ശരീരത്തിൽ കൂടാം. അതുപോലെ തന്നെ ലിവറിന് ചുറ്റും എന്താ കൊഴുപ്പ് അടിഞ്ഞു കൂടാം. ഡയബറ്റീസ് വരാം ഫ്യൂച്ചറിൽ, പി സി ഒ ഡി പോലുള്ള കംപ്ലയിൻറ്റ്സ് ഒക്കെ ആളുകളിൽ കണ്ടുവരാം. അപ്പോൾ വെയിറ്റ് കൂടാന്ന് പറയുന്നത് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ചില ആളുകളിൽ വെയിറ്റ് കൂടുതലായിരിക്കും, അവർക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും വന്നിട്ടില്ല എന്നുള്ള രീതിയിലുള്ള ആളുകളും ഉണ്ട്. പക്ഷേ ഒട്ടുമിക്ക വെയിറ്റ് കൂടിയ ആളുകളിലും ഫാറ്റി ലിവറിൻ്റെ പ്രശ്നങ്ങളൊക്കെ കണ്ടുവരാറുണ്ട്. കാരണം വയറിൻ്റെ ഭാഗത്തൊക്കെ കുറച്ച് കൂടുതലായിട്ട് നമ്മൾ വെയിറ്റ് കാണുന്നുണ്ടെങ്കിൽ അവരിൽ ഫാറ്റി ലിവർ നമ്മൾ കൂടുതലായിട്ടും കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടോ എന്ന് ആദ്യം ചെക്ക് ചെയ്യണം. ഇപ്പോൾ വെയിറ്റ് കൂടുതലാണ്, വയറ് കുറച്ച് തള്ളിയിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങളൊരു യു എസ് ടി സ്കാൻ പോയിട്ട് ചെയ്യുക. യു എസ് ടി സ്കാൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടോ, അല്ലെങ്കിൽ കിഡ്നി സംബന്ധമായിട്ടോ ആമാശയ സംബന്ധമായിട്ടോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ചില ആളുകളിൽ വെയിറ്റ് കൂടുന്ന സമയത്ത് ഈ കാലിൻ്റെ അടിയിൽ, അതായത് നമ്മുടെ ഉപ്പൂറ്റിൻ്റെ ഭാഗത്തൊക്കെ വേദന വരാറുണ്ട്. അതും ഈ പറയുന്ന പോലെ നീർക്കെട്ടും കാര്യത്തിൻ്റെയും ഭാഗമായിട്ടൊക്കെ വരാം. അപ്പം മുട്ടുവേദന എന്ന് പറയുന്ന സമയത്ത് സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ മുട്ടുവേദന കണ്ടുവരുന്നത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവർക്ക് കൂടുതലും റെസ്റ്റ് ഇല്ലാത്തൊരു ജോലി, അവർ വീട്ടിൽ നിന്ന് അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന് കുറേ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പ്രായമാവുന്ന സമയത്താണ് അവർക്ക് മുട്ടുവേദന വരുന്നത്. അപ്പം പ്രായമാവുന്ന സമയത്ത് നിങ്ങൾക്ക് കുറച്ച് വെയിറ്റും കൂടി ഉണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും നിങ്ങളൊരു ഡെയിലി റൂട്ടീൻ ചെയ്തു പോകാനും. അപ്പം ഇങ്ങനെയുള്ളവർ മുട്ടുവേദന വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ നിരപ്പായ സ്ഥലത്തൂടെ നടക്കാൻ നോക്കുക, കൂടുതൽ സ്റ്റെപ്പ് കയറുന്നതൊക്കെ കുറയ്ക്കുക. അതുപോലെ തന്നെ ഈ വൈറ്റമിൻ ഡിയും ബി ട്വൽവും ഒക്കെ ഉള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക. വൈറ്റമിൻ ഡി എന്നൊക്കെ പറയുന്ന സമയത്ത് ഈ വൈറ്റമിൻ ഡി ഉണ്ടെങ്കിൽ മാത്രമേ കാൽഷ്യത്തിൻ്റെയും ഫോസ്ഫറസിൻ്റെയും ഒക്കെ അബ്സോർപ്ഷൻ ബോഡിയിൽ നടക്കുള്ളൂ. എന്നാൽ മാത്രമേ ഇത് നമ്മുടെ പല്ലിലോട്ടും അതുപോലെ തന്നെ ജോയിൻസിലോട്ടൊക്കെ പോയിട്ട് അവിടുത്തെ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ വൈറ്റമിൻ ഡി കൂടുതലായിട്ട് നമുക്ക് വെയിലിൽ നിന്നാണ് കിട്ടുന്നത്. സൺഷൈൻ വൈറ്റമിൻ എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ഇത് വെയിലിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇതൊരു ഫാറ്റ് സൊല്യൂബിളാണ്, ഇത് കൊഴുപ്പിലലിയുന്നൊരു വൈറ്റമിൻ കൂടിയാണ്. അപ്പോൾ നമ്മുടെ ബോഡിയിൽ ഹെൽത്തി ഫാറ്റ്സിൻ്റെ അത്യാവശ്യതയും കൂടിയുണ്ട്. അനാവശ്യമായിട്ട് കൊഴുപ്പടിയാൻ പാടില്ല. ഹെൽത്തി ഫാറ്റ്സ് ചെറിയൊരളവിൽ നമ്മുടെ ബോഡിയിലുണ്ടെങ്കിൽ മാത്രമേ വിറ്റാമിൻ ഡി അബ്സോർപ്ഷൻ നടക്കത്തുള്ളൂ. അപ്പം ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ പാല് കഴിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ള പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ പാടിയൊക്കെ ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് പാല് കഴിക്കാം, മുട്ട നിങ്ങൾക്ക് കഴിക്കാം. അതുപോലെ തന്നെ ചിക്കൻ വല്ലപ്പോഴും കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഒരു ഇയർലി വൺസ്, വർഷത്തിലൊരു തവണയൊക്കെ നമുക്ക് സൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാം. അതിപ്പോൾ മട്ടൺ ആയിക്കോട്ടെ, വലിയ പ്രശ്നമില്ല, വർഷത്തിലൊരു തവണ മാത്രം എടുത്താൽ മതി വെയിറ്റുള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ. പിന്നെ മുട്ടുവേദന ഉണ്ടെന്ന് കരുതിയിട്ട് നമ്മൾ ആരും തന്നെ എക്സസൈസോ നടക്കാനോ ഒന്നും പോവാറില്ല. അപ്പോൾ മൈൽഡായിട്ടുള്ള വാക്കിങ് അതൊക്കെ നിങ്ങൾ നടക്കണം. അതായത് ഒരു ദിവസം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ജസ്റ്റ് ചെറിയ രീതിയിലൊക്കെ നടത്തമൊക്കെ ചെയ്യുക. വലിയ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യുക, മുട്ടിന് ക്യാപ്സ് ഉണ്ടാവും, നീ ക്യാപ്സ് ഉണ്ടായിരിക്കും. നീ ക്യാപ്സ് വാങ്ങിയിട്ട് അതിന് ശേഷം നിങ്ങൾ നടക്കാനൊക്കെ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഫുഡിലാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, ഫുഡിലാണ്. അപ്പം മെയിനായിട്ട് നിങ്ങൾ കാർബോഹൈഡ്രേറ്റും കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുക, ഷുഗർ കട്ടും ചെയ്യുക. കാർബോഹൈഡ്രേറ്റ് കുറച്ചാൽ വലിയ പ്രശ്നങ്ങളൊന്നും ശരീരത്തിന് വരുന്നില്ല. കാരണം കാർബോഹൈഡ്രേറ്റിൽ നിന്നും കൂടുതൽ കാലോറീസ് ഒന്നും നമ്മുടെ ബോഡിയിലോട്ട് എത്തുന്നില്ല. എന്നാൽ കൂടുതൽ കാലോറീസ് എത്തുന്നത് ഫാറ്റിൽ നിന്നാണ്. അപ്പോൾ നല്ല കൊഴുപ്പുകൾ കഴിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ഓർഗൻസിനൊക്കെ പ്രൊട്ടക്റ്റും ചെയ്യും. അപ്പോൾ നല്ല കൊഴുപ്പുകൾ കഴിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഗീയും ബട്ടറും അതുപോലെ തന്നെ അവാക്കാഡോയും ഒലീവ് ഓയിലും, കോക്കനട്ട് ഓയിൽ കൂടുതൽ ചൂടാക്കി കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. അപ്പോൾ കൂടുതൽ ചൂടാക്കാതെ നിങ്ങൾ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യുക. തേങ്ങ, തേങ്ങാപ്പാൽ എല്ലാം തന്നെ നല്ല കൊഴുപ്പുകളാണ്. അപ്പം ഇതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ചിക്കൻ ആണെങ്കിലും നമുക്ക് ഒക്കേഷണലിയൊക്കെ അതും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വെണ്ണ വെണ്ണ കിട്ടുന്നുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ കഴിക്കുക. അപ്പോൾ ഒരുപാട് അളവിൽ കഴിക്കരുത്.
നമുക്ക് വേണ്ട അളവിൽ എല്ലാ ദിവസവും കഴിക്കുക. കാരണം ഫാറ്റിൽ നിന്നാണെങ്കിലും നമ്മുടെ ബോഡിയിലോട്ട് നല്ല കാലോറീസ് വരുന്നുണ്ട്. അപ്പം കാലോറീസ് വേണ്ട അളവിൽ മാത്രം മതി, കൂടി കഴിഞ്ഞാൽ അത് കൊഴുപ്പ് ഡെപ്പോസിറ്റ് ആവും. അപ്പം ആ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ഈ അരിയാഹാരത്തിൻ്റെ അളവ് കുറയ്ക്കുക. ഈ അമിതമായിട്ട് അരിയാഹാരം കഴിക്കുന്നത് കൊണ്ട് നമ്മളെ ബോഡിക്ക് വലിയ ഗുണങ്ങളൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ അളവ് കുറയ്ക്കുക, കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യാൻ പറയുന്നില്ല, അളവ് കുറച്ച് കൃത്യമായിട്ടുള്ളൊരു നല്ലൊരു ഒരു ഡയറ്റ് റൂട്ടീൻസിലോട്ട് നിങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് മുട്ടുവേദനയൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. കാരണം നിങ്ങൾ വെയിറ്റ് കുറയുമ്പോൾ തന്നെ നിങ്ങളുടെ മുട്ടുവേദന കുറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മെഡിക്കേഷൻസ് തരികയോ അല്ലെങ്കിൽ മറ്റുള്ള ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു പെയിൻ കുറച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ തേയ്മാനം വന്നു കഴിഞ്ഞാൽ നമുക്ക് തേയ്മാനമൊന്നും കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാനൊന്നും പറ്റില്ല. ഇപ്പോൾ ഡയറ്റിലൂടെയാണെങ്കിൽ നമുക്ക് തേയ്മാനമൊന്നും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ചുറ്റുമുള്ള നീർക്കെട്ട് കാര്യങ്ങൾ ഒക്കെ വെയിറ്റ് കൂടുമ്പോൾ ആ ഒരു പ്രഷർ അതൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ പറ്റും. ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റ് എടുത്ത് നിങ്ങളുടെ വെയിറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നിങ്ങൾ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചാൽ ഇതൊക്കെ തന്നെയാണ്. പിന്നെ മുട്ടുവേദന വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആളുകളും ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എക്സസൈസ് ചെയ്യാണ്ടിരിക്കുകയാണ്. അപ്പോൾ എക്സസൈസ് എന്ന് വെച്ചാൽ ചെറിയ രീതിയിലുള്ള മൂവ്മെൻറ്റ്സൊക്കെ നിങ്ങളുടെ കാലിന് കൊടുക്കണം. ഒട്ടും തന്നെ അനങ്ങാതെ ഇരിക്കാനൊന്നും പാടില്ല. പിന്നെ കൂടുതലായിട്ടും മധുരം കഴിക്കുന്ന വ്യക്തികളാണെങ്കിൽ മധുരം കുറയ്ക്കുക. കാരണം ഇത് നീർക്കെട്ടും കാര്യങ്ങളും നമ്മുടെ മുട്ടിന് ചുറ്റും ഉണ്ടാക്കും. ഒമേഗ ത്രീ റിച്ച് ആയിട്ടുള്ള മത്സ്യങ്ങളൊക്കെ നിങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഇഞ്ചി, ചെറുനാരങ്ങ, മഞ്ഞൾ ഇതൊക്കെ നിങ്ങളെ ഭക്ഷണത്തിൽ ധാരാളമായിട്ട് കഴിക്കുക. അതുപോലെ തന്നെ വെള്ളം നന്നായിട്ട് കുടിക്കുക. അപ്പോൾ വെള്ളത്തിനകത്താണെങ്കിൽ നിങ്ങൾക്ക് ലെമനോ അല്ലെങ്കിൽ ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് വെള്ളമൊക്കെ കുടിക്കുന്നതൊക്കെ ആ ഒരാഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. നട്ട്സുകൾ ഉൾപ്പെടുത്തുക, കാഷ്യൂം ബദാമും വാൾനട്ടും ഒക്കെ നിങ്ങളുടെ ഡയറ്റിലൊക്കെ ഉൾപ്പെടുത്തുന്ന സമയത്ത് തന്നെ നമ്മുടെ ബോഡിയിൽ വരുന്ന ഡെഫിഷ്യൻസിയും കാര്യങ്ങളൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ മെയിനായിട്ട് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ നോക്കുക. പിന്നെ ഇതിനോടനുബന്ധിച്ചിട്ട് പല അസുഖങ്ങളും ആളുകളിൽ കണ്ടുവരാറുണ്ട്. അതായത് വെയിറ്റ് കൂടുന്നതിനോടനുബന്ധിച്ച് സ്ത്രീകളിൽ വരുന്നതാണ് പി സി ഒ ഡി ഒക്കെ. ഇപ്പോൾ പി സി ഒ ഡി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത സ്റ്റേജ് എന്ന് വെച്ചാൽ എന്താ, ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ ഇൻഫെർട്ടിലിറ്റി വരാം. ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. ചില ആളുകളിൽ പി സി ഒ ഡി വന്നു കഴിഞ്ഞാൽ വലിയ സിംറ്റംസ് ഒന്നും കാണിക്കാറുമില്ല. മെൻസ്ട്രേഷനിലൊക്കെ ഒരുപാട് ഇറഗുലാരിറ്റീസ് വരുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അമിതവണ്ണം എന്ന് പറയുന്നത് ഒരു ശരിക്കും ഒരു വലിയൊരു കോസാണ്. പല അസുഖങ്ങൾക്കും ഉള്ളൊരു കോസായിട്ട് നമുക്ക് അമിതവണ്ണത്തിനെ കാണാം. അതുപോലെ തന്നെ പല അസുഖങ്ങൾ വന്നു കഴിഞ്ഞാലും അമിതവണ്ണം വരാം. അപ്പോൾ തൈറോയ്ഡ് ഉണ്ടെങ്കിൽ വല്ലാതെ വെയിറ്റ് കൂടുന്ന ആളുകളുണ്ട് ഹൈപ്പോ തൈറോയിഡിസം കേസുകളിലൊക്കെ. അപ്പം അതൊക്കെ നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ നമുക്കൊരു നല്ലൊരു ലൈഫ് ലീഡ് ചെയ്ത് പോകാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഒരുപാട് മെഡിസിനൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് പോകുന്നൊരു കാലമായിട്ട് മാറും. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റ് കൂടുന്നതും മുട്ടുവേദന പോലുള്ള പ്രശ്നങ്ങളൊക്കെ കുറച്ചെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ മുട്ടുവേദന വരുന്ന സമയത്ത് നിങ്ങൾ നല്ല ശക്തമായിട്ടുള്ള വേദനയൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ നടക്കുന്നതൊക്കെ നിങ്ങളൊന്ന് ഒറ- ഒഴിവാക്കുക. നിങ്ങൾക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, നിങ്ങൾക്ക് ഡെയിലി റൂട്ടീൻസൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, ചില ആളുകൾ മുട്ടുവേദന വന്നിട്ട് അവർക്ക് കാലനക്കാൻ പറ്റാത്ത സ്റ്റേജുകളൊക്കെ വരാറുണ്ട്. അങ്ങനെയുള്ള സ- സമയങ്ങളിലൊന്നും നമുക്ക് കൂടുതലായിട്ടും എക്സസൈസ് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് വെയിറ്റ് കൂടുതലായിരിക്കുന്ന സമയത്താണെങ്കിൽ ഭക്ഷണത്തിൽ ക്രമീകരണം നടക്കുക. രാവിലെയൊക്കെ ആവുന്ന സമയത്ത് കൂടുതലായിട്ടും ഈ ഏഹ്, അരി കൊണ്ടുള്ള ഭക്ഷണങ്ങൾ കുറയ്ക്കുക. അതായത് പുട്ട്, പുട്ടും ചില ആൾക്കാർ അതിൻ്റെ കൂടെ പഞ്ചസാര പഴമൊക്കെ കൂട്ടി കഴിക്കുന്നവരുണ്ട്. അപ്പോൾ ആ ഒരു കോമ്പിനേഷനൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ കുറച്ചുകൊണ്ട് വന്നിട്ട് പുട്ടും കടലയാണെങ്കിൽ പുട്ടിൻ്റെ അളവ് കുറച്ചിട്ട് കടല കൂടുതലായിട്ട് ആഡ് ചെയ്യുക, അല്ലെങ്കിൽ ചെറുപയർ കൂടുതലായിട്ട് ആഡ് ചെയ്യുക, അല്ലെങ്കിൽ മുട്ട കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു മുട്ട നിങ്ങൾ അതിൻ്റെ കൂടെ എടുക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഡെഫിഷ്യൻസിയും കാര്യങ്ങളൊക്കെ കുറച്ചെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ആ, പതിനൊന്ന് മണിയൊക്കെ ആവുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് വിശക്കുന്നുണ്ടെങ്കിൽ നമുക്ക് സാലഡ്സ് ആണ് ഏറ്റവും നല്ലത്. അതായത് കുക്കുംബർ, ഒനിയൻ, ക്യാരറ്റ് ഇതെല്ലാം ഇട്ടിട്ട് നല്ലൊരു സാലഡ് കഴിക്കുക. മോരോ തൈര് പോലുള്ള പ്രോബയോട്ടിക്സ് കഴിക്കുക. നല്ല ഫൈബർ റിച്ച് ആയിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെട്ടിരിക്കണം. അപ്പോൾ ഉച്ചയ്ക്കൊക്കെ ഏ, ചോറ് കഴിക്കുന്നുണ്ടെങ്കിലൊക്കെ എന്ത് ചെയ്യുക, ചോറിൻ്റെ അളവൊന്ന് കുറച്ചിട്ട് ഉപ്പേരി കൂടുതലായിട്ട് വയ്ക്കുക. ഈ വാഴപ്പിണ്ടി, വാഴത്തട്ട പോലുള്ളതൊക്കെ കൂടുതൽ കഴിക്കുക. അതുപോലെ തന്നെ പാവയ്ക്ക കൂടുതലായിട്ട് കഴിക്കാം. അങ്ങനെയുള്ളതെല്ലാം കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ കൂടുതൽ എണ്ണയിൽ ഡീപ്പ് ഫ്രൈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കുറയ്ക്കുക. ഇപ്പോൾ ചിക്കൻ കഴിക്കാൻ പറയുന്നുണ്ട്, പക്ഷേ ചിക്കൻ കഴിക്കുന്ന സമയത്ത് അത് ഡീപ്പ് ഫ്രൈ ചെയ്യുന്നതും കൂടുതൽ മസാല ഇട്ടിട്ട് വേവിച്ച് കഴിക്കുന്നതൊന്നും അത്ര നല്ലതല്ല. അപ്പം അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഒഴിവാക്കുക. അപ്പോൾ ഒരു ഈവനിങ് ഒക്കെ ആവുന്ന സമയത്ത് എന്ത് ചെയ്യുക, സ്നാക്കുകൾ, അതായത് എണ്ണക്കടികളും കാര്യങ്ങളൊക്കെ കുറയ്ക്കുക, ബേക്കറി ഐറ്റംസൊക്കെ കുറച്ചിട്ട് ചായയും അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് നട്ട്സുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉൾപ്പെടുത്തുന്നതൊക്കെ നല്ലതാണ്. പിന്നെ വീട്ടിലൊക്കെ തന്നെ നമ്മൾ കുക്ക് ചെയ്തിട്ടൊക്കെ കഴിക്കുകയാണെങ്കിൽ പല വല്ല അടയോ അങ്ങനെയൊക്കെ നമുക്ക് വീട്ടിൽ നിന്നൊക്കെ കഴിക്കുന്നതൊക്കെ നമുക്ക് ഉണ്ടാ കഴിക്കാവുന്നതാണ്, ഉണ്ടാക്കുന്നതൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അത് കൂടുതൽ അളവാവാതിരുന്നാൽ മതി. അതുപോലെ തന്നെ രാത്രിയൊക്കെ ആവുന്ന സമയത്ത് ഒരു രണ്ട് ചപ്പാത്തിയും അതുപോലെ തന്നെ ഇപ്പോൾ ഓട്സൊക്കെ ആണെങ്കിൽ നിങ്ങൾ സ്റ്റീൽ കട്ടായിട്ടുള്ള ഓട്സൊക്കെ കഴിക്കുക, അപ്പോൾ അതൊക്കെ നല്ലതാണ്. അപ്പോൾ അത് കുറുക്കി കഴിക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കുറച്ചെടുക്കാനൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ പ്രാണായാമയും മെഡിറ്റേഷനും ഒക്കെ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. വെള്ളം കുടിച്ചിരിക്കണം, നമ്മുടെ ബോഡിയിൽ നിന്ന് ടോക്സിൻസൊക്കെ റിമൂവ് ചെയ്ത് പോകണമെങ്കിൽ. അപ്പോൾ ദാഹത്തിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, വെള്ളം കുടിക്കാനൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ മെയിനായിട്ടും നിങ്ങളുടെ ഈ ഒരു ഡയറ്റൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഹെൽത്തി ഒരു ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. പിന്നെ അമിതവണ്ണമാവുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പല ഇഷ്യൂസുമാണ് വരുന്നത് ആളുകളിൽ. തൈറോയിഡിൻ്റെ കംപ്ലയിൻസും അതുപോലെ തന്നെ ബ്രീത്തിങ് ഡിഫിക്കൽട്ടീസൊക്കെ കണ്ടുവരാറുണ്ട്. അപ്പം അതൊക്കെ പ്രിവെൻറ്റ് ചെയ്യണമെങ്കിൽ ഒരു ഹെൽത്തി ഡയറ്റ് നിങ്ങൾ എപ്പോഴും ഫോളോ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.